മുൻ കെ പി സി സി പ്രസിഡന്റും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചു. തൊണ്ണൂറ്റഞ്ച് വയസ്സായിരുന്നു. വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിലെ ശൂരനാട് ഗ്രാമത്തിൽ തെന്നല എൻ ഗോവിന്ദപിള്ളയുടെയും ഈശ്വരിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് പതിനൊന്നിനായിരുന്നു ജനനം. ശൂരനാട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അംഗമായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും അടൂരിൽ നിന്ന് നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും രണ്ടായിരത്തി നാലിലും മൂന്ന് തവണ രാജ്യസഭാംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലും രണ്ടായിരത്തി നാലിലും രണ്ട് തവണ കെ പി സി സി അധ്യക്ഷനുമായിരുന്നു.
ഏറ്റവും ബഹുമാന്യനായ തെന്നല ബാലകൃഷ്ണപിള്ള സാറിൻ്റെ വേർപാടിലൂടെ കേരളത്തിലെ കോൺഗ്രസിന് അതിൻ്റെ തറവാട്ട് കാരണവരെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എത്രയോ പതിറ്റാണ്ട് കാലം പക്വതയാർന്ന പ്രവർത്തനങ്ങളിലൂടെ ഒരുപാട് നേതാക്കൾക്ക് മാർഗനിർദ്ദേശം നൽകിയ നേതാവായിരുന്നു ബാലകൃഷ്ണ സാർ. ഏതെല്ലാം പ്രതിസന്ധി പാർട്ടിക്കുണ്ടായ ഘട്ടത്തിലെല്ലാം ആ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹത്തെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഏത് പ്രതിസന്ധിയെയും പരിഹരിക്കാൻ കഴിയാവുന്ന പക്വതയാർന്ന സ്നേഹപൂർണമായ സമീപനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റേത് അവസാന വാക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞാൽ കോൺഗ്രസിലെ ഏത് നേതാക്കളും, എല്ലാ പ്രഗത്ഭരായ നേതാക്കളും, ശ്രീ കെ കരുണാകരനും ശ്രീ എ കെ ആന്റണി ഉൾപ്പെടെയുള്ള നേതാക്കൾ, അവരെല്ലാം പൂർണ്ണമായി അത് അംഗീകരിക്കുമായിരുന്നു, പൂർണ്ണമായി അംഗീകരിക്കുമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. എം എൽ എ എന്നുള്ള നിലയിലും K P C C president എന്നുള്ള നിലയിലും കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിലും അദ്ദേഹം എല്ലാ കാലത്തും ഞങ്ങൾക്കെല്ലാം, കോൺഗ്രസിലെ അടുത്ത തലമുറയ്ക്ക് ഏത് സമയത്തും മാർഗനിർദ്ദേശം നൽകിയിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ എല്ലാം രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നന്ദിപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്.
രണ്ടായിരത്തി ഒന്നിൽ നൂറ് സീറ്റ് നേടി യു ഡി എഫ് അധികാരത്തിലെത്തിയപ്പോൾ കെ പി സി സി അധ്യക്ഷനായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്ന് ബി എസ് സിയിൽ ബിരുദം നേടി പഠനം പൂർത്തിയാക്കിയ തെന്നല ബാലകൃഷ്ണപിള്ള കോൺഗ്രസിന്റെ പുളിക്കുളം വാർഡ് കമ്മിറ്റി പ്രസിഡന്റായിട്ടാണ് രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത്. പിന്നീട് കുന്നത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ശൂരനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും പ്രസിഡന്റായി പ്രവർത്തിച്ചു. പിന്നീട് കൊല്ലം ഡി സി സി പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, എൺപത്തേഴ് വർഷങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു.
സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്ന് ബിരുദം നേടി. കോൺഗ്രസിന്റെ വിവിധ പ്രാദേശിക ഭാരവാഹിത്വങ്ങൾ വഹിച്ച ശേഷം ഡി സി സിയിലും കെ പി സി സിയിലും എത്തി. അഞ്ചര വർഷത്തോളം കൊല്ലം ഡി സി സി അധ്യക്ഷനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ വയലാർ രവിക്ക് പിന്നാലെയാണ് തെന്നല ബാലകൃഷ്ണപിള്ള ആദ്യം കെ പി സി സി അധ്യക്ഷനാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ അധ്യക്ഷ പദവിയിൽ തുടർന്നു. പിന്നീട് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയും കെ പി സി സി അധ്യക്ഷ പദവി അലങ്കരിച്ചു. രാജ്യസഭാ അംഗമായിരിക്കെ നദീ സംരക്ഷണ അതോറിറ്റി, പെറ്റീഷൻ കമ്മിറ്റി, ദേശീയ shipping board, rubber board, special economic zone sub committee, committee on commerce തുടങ്ങിയവയിൽ അംഗമായിരുന്നു. കേരള അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. സതീദേവിയാണ് തെന്നല ബാലകൃഷ്ണപിള്ളയുടെ ഭാര്യ. ഒരു മകളുണ്ട്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.